നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രി ഇല്ലായിരുന്നു. ആ ഇല്ലാതിരുന്ന സമയത്തുണ്ടായ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മലയാളികൾക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. ഇപ്പോഴിതാ ഇരുപത്തിയൊന്നാം തീയതി മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്ന റിപ്പോർട്ടുകൾ ഒക്കെ നൽകിയിരുന്നു. എന്നാൽ തന്റെ വിനോദയാത്രയെല്ലാം തന്നെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരിക്കുകയാണ്. സ്വകാര്യ വിദേശയാത്ര പൂർത്തിയാക്കി മുഖ്യമന്ത്രി pinarayi vijayan ഉം കുടുംബവും ഇന്ന് രാവിലെയാണ് തിരിച്ചെത്തിയത്. പുലർച്ചെ മൂന്ന് പതിനഞ്ചിനോടുകൂടിയാണ് എത്തിയത്. തിരുവനന്തപുരത്താണ് അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി എത്തിയത്. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനും പതിവ് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മുൻകൂട്ടി അറിയിച്ചതിലും നേരത്തെയാണ് മടക്കം. തിരുവനന്തപുരത്താണ് മുഖ്യമന്ത്രി എത്തിയത്. ഈ മാസം ആറിനാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ വിദേശ പര്യടനത്തിനായിരുന്ന മരുമകനും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും ഭാര്യ വീണയും നാളെ എത്തുകയുള്ളൂ. ഇന്ന് ദുബായിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കൊച്ചിയിൽ മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി തന്നെ തിരുവനന്തപുരത്ത് എത്തുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇത് മാറ്റി തിരുവനന്തപുരത്ത് എത്തിയത് എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പലരും പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബോംബ് പൊട്ടിയിരുന്നു. ഒന്നാമത്തത്, സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് ജോൺ ബ്രിട്ടാസ് വിളിച്ചു എന്നൊരു വാർത്ത വരികയും അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവുകയും അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാവുകയും pinarayi vijayan ന്റെ പേര് പലകുറി ആവർത്തിച്ച് കേൾക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതൊന്ന്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് പ്രധാനമായും ഉള്ള ഉള്ള ഒരു കാര്യം തന്നെയാണ്. വലിയ രീതിയിലൊരു ആക്ഷേപം ഉയർന്നിരുന്നു. പ്രധാനമായും ഈ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ട എന്തുകൊണ്ടാണ് ഒരു തീരുമാനവും എടുക്കാതെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി മറ്റാർക്കെങ്കിലും വെച്ചു മാറാ തൽക്കാലത്തേക്ക് വെച്ചു മാറാതെയൊക്കെ തന്നെ എന്തുകൊണ്ടാണ് പോയത് എന്നുള്ളൊരു ചോദ്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ റിട്ടയർമെന്റ് കാല കാലയളവ് എത്തിയിരിക്കുകയാണ് സെക്രട്ടേറിയറ്റിലെ ചില ഉദ്യോഗസ്ഥരുടെ. അതുകൊണ്ട് തന്നെ അവർക്ക് റിട്ടയർമെന്റ് ഫണ്ട് കൊടുക്കേണ്ടതുണ്ട്. ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു താഴ്ചയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അത്തരം ചില പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെ എന്താണ് കാരണമെന്നത് വ്യക്തമല്ല. pinarayi vijayan ഉം കുടുംബവും സന്തോഷപൂർവ്വം പോയ വിനോദയാത്ര ദിവസങ്ങളൊക്കെ തന്നെ വെട്ടിക്കുറച്ചുകൊണ്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വിമാനത്താവളത്തിലെത്തിയ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പ്രത്യേകിച്ചൊന്നും തന്നെ പ്രതികരിച്ചില്ല. ഭാര്യ കമലയും മകൾ വീണയും ഭർത്താവും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും മകൻ വിവേകും ചെറുമകനും വിദേശയാത്രയിൽ ഒപ്പം ഉണ്ടായിരുന്നു. സ്വകാര്യ സന്ദർശനമായിരുന്നു മുഖ്യമന്ത്രിയുടേത്. Indonesia, Singapore, U A E രാജ്യങ്ങളാണ് മുഖ്യമന്ത്രി സന്ദർശിച്ചത്. ഇന്ന് മുതൽ തന്നെ മുഖ്യമന്ത്രി ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും എന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്.
അതിനിർണായകമായ ചില തീരുമാനങ്ങൾ സർക്കാർ ഉടൻ എടുത്തേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വാർഡ് വിഭജന ഓർഡിനൻസും ഇതിൽ പെടും. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി എത്തുന്നതും മുഖ്യനെ വളഞ്ഞ ഒരുപറ്റം സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ എത്തുമെന്ന വാർത്തയൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ കൂടെ മനസ്സിൽ കണ്ടിട്ടാണോ അദ്ദേഹം നേരത്തെ എത്തിയതെന്ന കാര്യത്തിലും സംശയമുണ്ട്. ഈ മാസം അവസാനം വിരമിക്കുന്ന ജീവനക്കാർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതും പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ പ്രായം കൂടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്. ധനവകുപ്പിനെ പൊതുഭരണ വകുപ്പിന് കീഴിൽ കൊണ്ടുവരുന്നതും ആലോചനയിലാണ്. ഇത്തരത്തിൽ നിരവധി നിരവധി തീരുമാനങ്ങൾ മനസ്സിൽ കുറിച്ചാണ് മുഖ്യമന്ത്രിയുടെ മടക്കം. ഇനി നടക്കാൻ പോകുന്ന മന്ത്രിസഭാ യോഗങ്ങൾ നിർണായകമാകും. രാജ്യസഭയിൽ ഇടതുപക്ഷത്ത് പ്രതിസന്ധിയുണ്ട്. കേരള കോൺഗ്രസും സി പി ഐയും സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുന്നതാണ് ഇതിന് കാരണം. സോളാർ വിഷയത്തിൽ ഒത്തുതീർപ്പ് വിവാദവും pinarayi vijayanിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആ സമയം ഒത്തുതീർപ്പാക്കാൻ അന്നത്തെ യു ഡി എഫ് സർക്കാരുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ അതിനിർണായക ചർച്ചയായി മാറിയിട്ടുണ്ട്. സ്വകാര്യ യാത്രയ്ക്ക് ശേഷം ഇന്നലെ രാത്രിയാണ് ദുബായിൽ നിന്ന് മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തിയത്. മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയപ്പോൾ പകരം ചുമതല ആർക്കും തന്നെ നൽകിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയതിനെതിരെ ആരോപണം ശക്തമായി തന്നെ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രഹസ്യമായ വിദേശയാത്ര നടത്തിയതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അടിയന്തര തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിലും മന്ത്രിസഭാ യോഗം ചേരാത്തത് എന്തുകൊണ്ടെന്നായിരുന്നു വി ഡി സതീശൻ ചോദിച്ചിരുന്നത്. ആരാണ് മുഖ്യമന്ത്രിക്ക് ഇത്തരം വിദേശ യാത്രകൾ നടത്താനുള്ള ഫണ്ട് നൽകിയത് അല്ലെങ്കിൽ ഫണ്ട് അനുവദിക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തിലധികം രൂപ ശമ്പളമായി തന്നെയുണ്ട്, പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കുന്നത് അർത്ഥമില്ല എന്നായിരുന്നു എ കെ ബാലനടക്കമുള്ളവർ നൽകിയ മറുപടി. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി തിരികെ എത്തിയിട്ടുണ്ട്. മന്ത്രിസഭാ യോഗം അത് എല്ലാ ദിവസവും ചേരുന്നത് പോലെ തന്നെ ചേരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം, ആഭ്യന്തരപരമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ മോശമായ സാഹചര്യത്തിലൂടെ പൊക്കോണ്ടിരിക്കുകയെന്ന ഒരു വസ്തുതയുമുണ്ട്. അപ്പോൾ തന്നെ എ ഡി ജി പി സ്ഥലത്തില്ല, എം ആർ അജിത്കുമാർ സ്ഥലത്തില്ലാത്തതും കൂടി സംഗതി ഗുരുതരമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ആകെപ്പോകെ കുഴഞ്ഞ് മറഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയെ കാര്യങ്ങൾ നീങ്ങുന്നു. ഇനിയും വിദേശത്ത് നിന്ന് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കസേരയ്ക്ക് ഒരു ഇളക്കം തട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം വരുന്നത്. മറ്റൊരു കാര്യം, രാജ്ഭവനിൽ നിന്നുള്ള നീക്കമുണ്ടായിരുന്നു, അറിയിച്ചില്ല. മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്ന രീതിയിൽ സാധാരണഗതിയിൽ പ്രോട്ടോകോൾ നോക്കുകയാണെങ്കിൽ അത് രാജ്ഭവനെ അറിയിക്കേണ്ട ഒരു ചുമതലയുണ്ട്. അത്തരം രീതിയിൽ അറിയിച്ചില്ല. മുഖ്യമന്ത്രി വിദേശത്തേക്ക് യാത്ര പോയത് മാധ്യമങ്ങൾ വഴിയാണ് അറിഞ്ഞത്. അതിന് മാധ്യമങ്ങൾക്ക് നന്ദി എന്ന് ഗവർണറും പറയുകയുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ കേന്ദ്രത്തിന് കേന്ദ്രത്തോട് അനുമതി ചോദിച്ചപ്പോൾ തന്നെ ദിവസവുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പമുണ്ടായിരുന്നു എന്ന വാർത്തകൾ ചിലത് വന്നിരുന്നു. എന്തായാലും വിദേശ യാത്രകളൊക്കെ തന്നെ വെട്ടിക്കുറച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലേക്ക് എത്തുകയാണ്. വരും ദിവസങ്ങളിലെ മന്ത്രിസഭാ യോഗം അത് നിർണായകമാകും. ഇനി ഏതെങ്കിലും ഘട്ടത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അതും ചർച്ചകളിലേക്ക് എത്തും. എന്തായാലും മുഖ്യനെത്തി ഇന്ന് തന്നെ ഭരണചക്രം തിരിക്കാൻ അല്ലെങ്കിൽ വീണ്ടും ഭരണ സംവിധാനത്തിലേക്ക് ഇറങ്ങാനുള്ള ആ തയ്യാറെടുപ്പുകൾ തന്നെയാണ്. എന്തായാലും നാളെ മന്ത്രി റിയാസ് ഒക്കെ എത്തുകയുള്ളൂ. എന്തായാലും നോക്കാം അദ്ദേഹം എത്തിയതിന് പിന്നിലെ ചേതോവികാരം എന്താണ് എന്ന് നമുക്ക് കണ്ടറിയാം. നോക്കാം.